തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മേലാറ്റൂർ ചെമ്മാണിയോട് തോട്ടക്കടക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും തുടങ്ങി. വ്യാഴാഴ്ച രാവിലെ കലവറ നിറയ്ക്കൽ നടന്നു. വൈകിട്ട് നടന്ന വിഗ്രഹ ഘോഷയാത്ര ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. എട്ട് ദിവസങ്ങളായി നടക്കുന്ന ചടങ്ങുകൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് സമാപിക്കും.
ചെമ്മാണിയോട് തോട്ടക്കടക്കാവ് അയ്യപ്പക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ നവീകരണ കലശ ചടങ്ങുകൾക്കാണ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായത്. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന ചടങ്ങുകളിൽ മെഗാ തിരുവാതിര, നൃത്തനൃത്യങ്ങൾ, ആചാര്യവരണം, സർപ്പബലി, ചവിട്ടുകളി തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും. നാരായണമംഗലത്ത് നാരായണ ഭട്ടത്തിരിപ്പാട്, അണ്ടലാടി കുട്ടൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മൂത്തേടത്ത് നാരായണ നമ്പൂതിരി, പനയൂർ ദിനേശൻ നമ്പൂതിരി, പനയൂർ കൃഷ്ണൻ നമ്പൂതിരി, പനയൂർ ഹരി നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. പുനഃപ്രതിഷ്ഠ നവീകരണ കലശ ചടങ്ങുകളുടെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് വിഗ്രഹ ഘോഷയാത്ര നടന്നു. പുതിയടത്ത് ശിവക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം വഹിച്ചുകൊണ്ട് വാദ്യമേളത്തോടെയുള്ള ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Melattur.